മാ, ഇതിലേതിടണം? ഇത് വേണോ അതോ ഇത് വേണോ ഇത് വേണോ? അഞ്ച്
ഏയ്, അല്ലെങ്കിൽ ഭയങ്കര കല സ്വന്തം സൃഷ്ടികളൊക്കെ കുറെ കയ്യിൽ ഒപ്പിക്കണ ഇപ്രാവശ്യം എന്ത് പറ്റി?
അത് റംസാനൊക്കെ അല്ലേ, വെറുതെ എന്തിനാ നമ്മൾ വടി കൊടുത്ത് അടി വാങ്ങുന്നത്?
ആ, അത് ശരി തന്നെ.
എനിക്കാണെങ്കിൽ റംസാനായിട്ട് മെഹന്തി ഇടാനായിട്ട് ഭയങ്കര ആഗ്രഹം. കാരണം കൈ ഒടിഞ്ഞെടുക്കുമ്പോൾ ഒരു വിഷമാണ്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇപ്രാവശ്യം എൻ്റെ വലിയ വലിയ പരീക്ഷണങ്ങൾക്കൊന്നും നിൽക്കുന്നില്ല. ഹെന്ന ബൈ ഹയസ് എന്നുള്ളൊരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് നമുക്കൊരു ഹെന്ന ഒരു സ്റ്റെൻസിൽ, അതുപോലെ തന്നെ henna cones and black henna ഒരു പാർസൽ വന്നിട്ടുണ്ടായിരുന്നു. സോ ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യത്തെ റംസാൻ നമുക്ക് ഹെന്നയൊക്കെ ഇട്ട് അങ്ങനെ മൊഞ്ചത്തി കുട്ടിയാവാന്ന്. നമുക്ക് ഫസ്റ്റ് തന്നെ ഇതാണ് നമ്മുടെ സ്റ്റെൻസിൽ. നമ്മൾ സ്റ്റെൻസിൽ കറക്റ്റ് ഈ ഒരു ബ്ലാക്കിൻ്റെ ആ ഒരു ഷേപ്പില്ലേ, ആ ഒരു ആകൃതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കണം.
മെഹന്തി ഇടാൻ അറിയാത്തവർക്കും അതുപോലെ തന്നെ ഇടാൻ സമയമില്ലാത്തവർക്കുമായിട്ട് വളരെ പെട്ടെന്ന് ഓവർനൈറ്റിൽ അടിപൊളി ഈസി ആയിട്ട് മെഹന്തി ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ സ്റ്റെൻസിൽസ് ഒക്കെ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ് കേട്ടോ. അപ്പോൾ വേറെ ഒന്നും ചെയ്യാനില്ല, നമ്മുടെ കൈയുടെ ആകൃതിയിൽ ഓരോ സ്റ്റെൻസിലായിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ പുറകിലത്തെ ഷീറ്റ് മാറ്റിയിട്ട് നമ്മുടെ കയ്യിലേക്ക് ഫേം ആയിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ അത് കറക്റ്റായിട്ട് അവിടെ ഒട്ടിയിരുന്നോളും. അതിന് മുകളിലേക്ക് നമ്മുടെ ഹെന്നാക്കോൺ എടുത്തിട്ട് മൈലാഞ്ചി നല്ല തിക്ക് ലെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല തിക്കായിട്ട് അപ്ലൈ ചെയ്താലേ നല്ല സ്റ്റെയിൻ വരുള്ളൂ കേട്ടോ.
അപ്പോൾ ദാ ഞാൻ മെഹന്തി ഇട്ട് കഴിഞ്ഞു. സോ എല്ലാ ഭാഗത്തും നല്ല കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് രാത്രി സുഖമായിട്ട് കിടന്നുറങ്ങാം. ഞാൻ കയ്യിലൊരു പ്ലാസ്റ്റിക് റാപ്പോ എന്തെങ്കിലും ചെയ്തിട്ട് കിടന്നുറങ്ങും. സോ നാളെ രാവിലെ ആകുമ്പോഴത്തേക്കും നല്ല ഫ്രഷ് സ്റ്റെയിൻ വരും. നമ്മൾ എത്ര നേരം കയ്യിൽ ഹെന്ന ഇരിക്കണോ അത്രയും ഡാർക്ക് ആയിരിക്കും സ്റ്റെയിൻ. അപ്പം കഴിയുവതും വെള്ളം തൊടിക്കാണ്ട് മാക്സിമം നേരം ഹെന്ന വെക്കാൻ ശ്രമിക്കുക. പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്ന ഒരു 1 അവർ കഴിയുമ്പോഴത്തേക്കും ലെമണും ഷുഗറിൻ്റെയും, അതായത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള സൊല്യൂഷൻ എടുത്തിട്ട് കയ്യിൽ തേച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഡാർക്ക് ആയിട്ടുള്ള സ്റ്റെയിൻ കിട്ടുമെന്ന്. അപ്പോൾ ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ഒന്ന് ഉണങ്ങി തുടങ്ങുമ്പോഴത്തേക്കും അതൊന്ന് തേച്ച് കൊടുത്താൽ മതി. സോ ഞാൻ കിടക്കുന്നതിന് മുന്നേ അതും തേക്കും. ആൻഡ് ഹാപ്പി ആയിട്ട് കിടന്നുറങ്ങുക, because next day morning you will see beautiful hands. അപ്പോൾ നെക്സ്റ്റ് ഡേ മോർണിംഗ് റിസൾട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഗൈസ്, രാവിലെ ആയപ്പോഴത്തേക്കും ഹെന്ന നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു, നല്ല തിക്കായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പതുക്കെ ദാ ആ സ്റ്റെൻസിൽ ഊരി ഊരി കൊടുക്കുമ്പോഴത്തേക്കും നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ഓറഞ്ച് കളർ കാണാം കേട്ടോ. നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്, മാത്രമല്ല നല്ല സ്മെല്ലും ആയിരുന്നു. അത് നമുക്ക് ഒട്ടും വെള്ളം അപ്ലൈ ചെയ്യാണ്ട് ഓയിൽ യൂസ് ചെയ്തിട്ട് വേണം സ്റ്റെൻസിൽ ഓരോന്നായിട്ട് ഊരിയെടുക്കാനായിട്ടും ബാക്കിയുള്ള ഹെന്ന റിമൂവ് ചെയ്യാനായിട്ടും. ഒട്ടും തന്നെ വെള്ളം തൊടിക്കരുത് കേട്ടോ. ഇവരുടെ എല്ലാ പ്രൊഡക്ട്സും 100% ഓർഗാനിക്കും ആണ്. മാത്രമല്ല ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഇവരുടെ പേജിൽ അവൈലബിളും ആണ്. ഹെന്ന ബൈ ഹയസിൻ്റെ ഈദ് ഓഫേഴ്സ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ ഈ ഈദിന് മൈലാഞ്ചിക്കിട്ട് മൊഞ്ചത്തി ആവാനായിട്ട് പ്ലാനുള്ള എല്ലാവരും വേഗം തന്നെ ഹെന്ന ബൈ ഹയസിൻ്റെ ഇൻസ്റ്റാ പേജ് എടുത്ത് നോക്കിക്കോളൂ. സോ എല്ലാവർക്കും ഹാപ്പി ഈദ്.